ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന കാർഡ് ഒരു യോദ്ധാവിൻ്റെ വേഗതയും ധൈര്യവും പ്രതിനിധീകരിക്കുന്നു. തീക്ഷ്ണമായ ബുദ്ധി, അതിവേഗ തീരുമാനങ്ങൾ, വെല്ലുവിളികളെ നേരിടാനുള്ള ഉത്സാഹം ഇവയൊക്കെയുള്ള ഒരു വാരിയർ. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരിക്കൽ ഒരു തീപ്പൊരി പോലെ മുന്നേറിയിരുന്നു, സത്യത്തെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷേ ചില മുറിവുകൾ സംഭവിക്കുകയും അവയെ അവഗണിക്കുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സും ചിന്തകളും സംഘർഷഭരിതമാണ്. അതുപോലെ മാനസിക വേദനകൾ നിങ്ങളെ തളർത്തുകയും ചില വ്യക്തികളുമായുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നത് മൂലം നിങ്ങൾക്കൊരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതായി തോന്നുന്നു. ഒപ്പം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന തോന്നലും ഉണ്ടാകുന്നു. എല്ലാ പോരാട്ടങ്ങളും ജയിക്കാൻ വേണ്ടിയുള്ളതല്ല, ചിലത് പഠിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് തിരിച്ചറിയുക. അടുത്തു തന്നെ ചില കാര്യങ്ങളിൽ വഴിത്തിരിവുകൾ നിങ്ങൾക്കനുഭവപ്പെട്ടു തുടങ്ങും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ പുതിയ രൂപത്തിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. ഡിവൈൻ ടൈമിൽ വിശ്വസിക്കുക. ചുരുക്കി പറഞ്ഞാൽ പോരാട്ടത്തിൽ നിന്ന് വിധിയുടെ അല്ലെങ്കിൽ കർമ്മഫലത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നന്ദിയോടെ ഇതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾ സ്മരിക്കുക. Thank you dears.